ഇലവീഴാ പൂഞ്ചിറ സന്ദർശിക്കുന്നവർക്ക് കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ മുനിയറ ഗുഹ. കുത്തനെയുള്ള പാറക്കെട്ടുകൾ ഇടുക്കുകൾ താണ്ടി കുറച്ച് താഴ്ചയിലേക്ക് ചെല്ലുമ്പോൾ വളരെ ഇടുങ്ങിയ കവാടമാണ് അതിനുള്ളത്. വളരെ നന്നായിട്ട് കുനിഞ്ഞു വേണം അകത്തോട്ട് കയറി ചെല്ലാൻ. കുറ്റാക്കുറ്റിരുട്ടാണ്. മൊബൈലിൽ വെട്ടമടിച്ചോ ടോർച്ചിന്റെ സഹായത്തോടെ അകത്തോട്ട് കയറാൻ പറ്റത്തുള്ളൂ. മുട്ടപ്പം വെള്ളമുണ്ട്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിവർന്ന് നടക്കാവുന്നതാണ്. പിന്നെ വിശാലമായ ഷോറൂമാണ്. കോട്ടയം അയ്യപ്പാസിന്റെ പരസ്യം പണ്ട് കേട്ടതുപോലെ പുറമേ നിന്ന് നോക്കിയാൽ വളരെ ചെറുതാണെങ്കിൽ അകത്ത് വിശാലമായത് തന്നെയാണ്. നമുക്ക് നിവർന്ന് കടന്നു പോയി കാണാം. പിന്നെ തവളകൾ നിറയെ അതിനകത്തുണ്ട്. പഞ്ചപാണ്ഡവർ വനവാസകാലത്ത് ഒളിച്ചിരുന്നതാണെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഒളിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അതിനകത്ത് കയറുമ്പോൾ നമുക്ക് അങ്ങനെയാണ് കിട്ടുന്നത് കാഴ്ച. വളരെ മനോഹരം തന്നെയാണ്. പോകുന്ന കൂട്ടത്തിൽ ഈ സ്ഥലം ആരും മിസ്സ് ചെയ്യരുത്. കയറാൻ ബുദ്ധിമുട്ടാണെങ്കിലും കയറി കഴിയുമ്പോൾ അതൊരു ത്രില്ല് തന്നെയാണ് കേട്ടോ. കയറണേ എല്ലാവരും പോയ ഈ സ്ഥലം. ഇതാണ് മുനിയറ ഗുഹ.